ഹലോ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് ഇന്ന് സിംഗപ്പൂരിലുള്ള ഒരു വീഡിയോ ആണ്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്കായ കളിക്കൂട്ടുകാരെ, നമ്മളെ ചങ്ങായി ഉണ്ട്. ഓനിപ്പോൾ ജോലി സിംഗപ്പൂരിലാണ്. അപ്പോൾ ഓന് നമ്മളെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഓൻ എപ്പം ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കും, നല്ല രസമായിനടാ മുത്തേ, എന്റെ എല്ലാ വീഡിയോ എല്ലാം കാണലുണ്ട്, നല്ല രസമുണ്ട്, കണ്ടിരിക്കാൻ നല്ല രസമാണെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് അയക്കും. അപ്പോൾ ഓൻ ഇന്ന് രാവിലെ തന്നെ ഉണ്ട് എന്നെ വിളിക്കുന്നടാ, ഞാൻ മീൻ മാർക്കറ്റിൽ പോയിന്, എനിക്ക് എന്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റായി. അപ്പോൾ ഇങ്ങനെ ഇന്ന് മീൻ മാർക്കറ്റിലെല്ലാം പോയി കുറച്ച് മീനെല്ലാം വാങ്ങി. കുറേ എന്താ പറയണ്ടേ, അങ്ങനെ ഒരു ശീലങ്ങളൊന്നും ഇല്ല, അടുത്തുള്ള ഗ്രോസറിയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ല. പക്ഷേ എന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ അങ്ങനെ സൂക്കിലെല്ലാം ഒന്ന് പോകാനൊരു പൂതി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓന് പോയി കുറച്ച് മീനും കുറച്ച് പച്ചക്കറികളും ഓന് കുറച്ച് ഫ്ലവറും എല്ലാം എന്തെല്ലാം വാങ്ങിച്ചിട്ടെല്ലാം പോയി. പാവം. സത്യത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നൊരു ജോലി നമുക്ക് കിട്ടുന്ന അംഗീകാരമല്ലേ ഇതൊക്കെ. അപ്പോൾ ഇവനെ ഒരാൾ നോക്കിയാട്ടെ, നമ്മളാ ചെയ്തത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു കാര്യം ഫോളോ അപ്പ് ചെയ്യുന്നു, അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുന്നു, അങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഞാൻ അയച്ചു തരുന്നത്. സത്യത്തിൽ ഇതല്ല എന്റെ വിജയം, നമ്മൾ ചെയ്യുന്നൊരു പണിന്റെ വിജയം തന്നെയല്ലേ ഇത്. വളരെ സന്തോഷമുണ്ട് മുത്ത റാഷി, thanks എടാ മുത്തേ. അപ്പോൾ ടീമെ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു പോരെ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മെയിൻ.